അപ്പോൾ വെയിറ്റ് ലോസ് ജേർണിയുടെ ഡേ 13ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഫ്രൈഡേ ആണ് കേട്ടോ. മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ ലീവാണ്. അവർക്ക് ലീവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ലീവ് ഉണ്ടാവില്ല. കുക്കിംഗ് ചെയ്യാതെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങാമെന്ന് വെച്ചാലും ക്ലീനിങ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് ബിസി ആയിരിക്കും. പോരാത്തതിന് നാളേക്കൊക്കെ ഒരു കേക്കിന് ഓർഡറുണ്ട്. അപ്പോൾ ഇന്ന് ഫുൾ ബിസിയാണ് കേട്ടോ ഞാൻ.
കാര്യം ഓർത്തത്, ഞാൻ ഇന്നലെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒരു എഗ്ഗ് ഷേപ്പിലൊരു സാധനമാണ്. ഇതിൽ സോഫ്റ്റ്, മീഡിയം, ഹാർഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് എഗ്ഗ് ബോയിൽ ചെയ്യുമ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ഇടുക. ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. ഇപ്പൊ സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ സോഫ്റ്റിന്റെ എഗ്ഗ് ഇപ്പോൾ സോഫ്റ്റ് രൂപത്തിലായിട്ടുണ്ടെങ്കിൽ സോഫ്റ്റിന്റെ ഭാഗം ഹൈലൈറ്റ് ചെയ്യും, മീഡിയം ആണ്. അങ്ങനെയാണ് എന്നാണ് എന്റെ ധാരണ. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ എഗ്ഗ് ഫ്ലെയിം ഓഫ്, ഇത് ഓർമ്മ വന്ന പാടെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ഇതിട്ടിട്ട് നോക്കാം കേട്ടോ. ഇതാ ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കത്തിച്ച് കൊടുക്കാം. ഇനി അത് കിടന്ന് ബോയിലാവട്ടെ. ബോയിലാവുമ്പോൾ അതിന്റെ മാറ്റങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ.
അങ്ങനെ മുട്ട ബോയിൽ ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ എന്റെ ബാക്കി പണികൾക്ക് നിന്നു. ഞാനിവിടെ ഉപ്പിൻ്റെ പാത്രം ഒന്ന് മാറ്റാണ്, കാരണം വെളിച്ചെണ്ണ ഇട്ട് വെച്ചിരുന്ന പാത്രം പൊട്ടിപ്പോയി. അപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ ഈ വലുതായ പാത്രത്തിൽ വേണം വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാൻ, കട്ടായിട്ട് മാറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പിൻ്റെ പാത്രം മാറ്റി അതിലോട്ട് വെളിച്ചെണ്ണ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തു. അതിനുശേഷം ഓയിൽ ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് റീഫിൽ ചെയ്യണം. അപ്പോൾ ഓയിലിൻ്റെ ബോട്ടിലിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതിനുശേഷം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ എന്തായി എഗ്ഗിൻ്റെ അവസ്ഥ നോക്കിയപ്പോൾ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അത് അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ ഇനി ചൂട് റെഡി ആവായിട്ടായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിച്ച് വീണ്ടും ഞാനത് അങ്ങനെ ഇട്ടിട്ട് ഞാൻ എൻ്റെ ബാക്കി പണികൾക്ക് നിന്നു കേട്ടോ. ഇതാ കണ്ടോ, ഒരു മാറ്റം വന്നിട്ടില്ല. ആ മഞ്ഞ കളർ അതേപോലെ ഉണ്ട്. എൻ്റെ ധാരണയിൽ അത് വേറെ കളറായി മാറുമെന്നാണ്, എന്താണെന്നറിയില്ല. അങ്ങനെ അത് അവിടെ ഇട്ടിട്ട് ഞാൻ ബാക്കി പണികൾക്ക് നിന്നു. ഓയിലൊക്കെ ഒഴിച്ചു വെച്ചു. ഓയിൽ ബോട്ടിലിൽ നിറച്ച് വെച്ചു. ഞാൻ രണ്ട് ബോട്ടിൽ, ഒന്ന് വെളിച്ചെണ്ണക്ക് ഒന്ന് ഓയിലാണ് എടുത്തത്. ഈ ക്ലൈമറ്റിൽ വെളിച്ചെണ്ണ ഈ ഒരു ബോട്ടിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാനിപ്പോൾ രണ്ടിലും ഓയിൽ തന്നെയാണ് കേട്ടോ ആക്കൽ. അങ്ങനെ വീണ്ടും ഞാൻ നമ്മുടെ ഈ എഗ്ഗിനെ നോക്കി നോക്കി, ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഇനി ചിലപ്പോൾ ഞാൻ ഒന്ന് ചൂടായി ഒന്ന് ചെറുതായിട്ട് എഗ്ഗ് ഞാൻ ഇതിന് ഇടുന്നതിൻ്റെ മുമ്പേ, ഇനി അതുകൊണ്ടാണോ ഇത് ഡിറ്റക്ട് ചെയ്യാത്തതെന്നറിയില്ല. എന്തായാലും പിന്നീട് ഒരു ദിവസം നോക്കാമെന്ന് വിചാരിച്ച് ഞാനതങ്ങ് മാറ്റി വെച്ചു. നോർമലായിട്ട് എഗ്ഗ് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ പിന്നെ ഓഫ് ചെയ്തു കേട്ടോ ഫ്ലെയിം. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ബിരിയാണി മതി എന്ന് പറഞ്ഞ മക്കൾ, വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനിന്ന് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് കത്തി മൂർച്ചാക്കാണ് കേട്ടോ. ഇതൊരു കത്തി മൂർച്ചാക്കുന്ന ഒരു ടൂളാണ്. അപ്പോൾ അത് ആമസോണിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഞാനിതാ ഉള്ളി സംഭവങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇന്ന് ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഡയറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയ ബിരിയാണിയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്രാവശ്യം നോർമലായിട്ട്, കഴിഞ്ഞ പ്രാവശ്യം മക്കൾക്കൊന്നും വലിയ ഇഷ്ടപ്പെട്ടില്ല അത്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നോർമലായിട്ടുള്ള ഫിഷ് ബിരിയാണിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. വേറൊരു റെസിപ്പി ഞാൻ ഇന്ന് കാണിക്കുന്നില്ല, ഡയറ്റ് റെസിപ്പി ഇന്നില്ല കേട്ടോ. ഇന്ന് ഡയറ്റ് റെസിപ്പിക്ക് ലീവാണ്. ഞാനങ്ങനെ എല്ലാം ഒരുക്കി വെച്ചെല്ലാം കട്ട് ചെയ്ത് ഒരുക്കി വെച്ച് റെഡിയാക്കി വെച്ചിട്ട് കുക്ക് ചെയ്യാൻ നിൽക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. എനിക്ക് വേഗം വേഗം തീരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓണിയൻ കട്ട് ചെയ്ത് ഉടനെ തന്നെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഒരു ടീസ്പൂണ് ഗീയും ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഓവർ വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യുന്നില്ല, കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ ഒരു ടീസ്പൂണ് ഗീയും എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊരിച്ചെടുക്കാനുള്ള ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി പൊരിഞ്ഞതൊന്നും ഈ വീഡിയോയിൽ പെട്ടില്ല കേട്ടോ, ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ലായിരുന്നു. അങ്ങനെ പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ ഉള്ളി വറുത്തെടുത്ത സെയിം എണ്ണയിലോട്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള ഉള്ളി ഒണിയനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഉള്ളി അവിടെ വഴണ്ടി വരുന്ന സമയത്താണ് എൻ്റെ ബാക്കിയുള്ള കലാപരിപാടി. ഞാനിതാ വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ തൊലി കളഞ്ഞു. അതിനുശേഷം അത് ചതച്ചെടുത്തു കേട്ടോ. പിന്നെ അതേപോലെ മുളക് റെഡിയാക്കി വെച്ചു. അങ്ങനത്തെ ഒക്കെ ഉള്ളി വഴണ്ടി വരുന്ന സമയത്താണ് ഞാൻ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓവർ ടൈം എടുത്ത മാതിരി ഫീൽ ചെയ്യൂല, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീരും. ഓക്കെ, അപ്പോൾ ഇതാ ഇനി ഉള്ളി എങ്ങനെ വഴണ്ടു വന്നോ നോക്കിയപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. ഉള്ളി ഒരുവിധം വഴണ്ടു വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചതച്ച് വെച്ച ജിഞ്ചറും ഗാർലിക്കും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് അതൊന്ന് കുക്ക് ചെയ്യാവുന്ന സമയം ഞാനിത് അവിടെ ഫിഷ് വെള്ളത്തിലിട്ട് വെച്ചത് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇനി അത് ഫിഷ് ക്ലീൻ ചെയ്തതിന് ശേഷം അതൊന്ന് കായം തേച്ച് വെക്കണം. ഓവർ മസാലാസ് ഒന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പിട്ടിട്ട് ഒന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അപ്പം തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പാൻ വെച്ചു, അപ്പം തന്നെ അത് പൊരിച്ചെടുക്കാനുള്ള പരിപാടി നോക്കിയേ. അങ്ങനെ ഫിഷ് അവിടെ റെഡിയാക്കാൻ വെച്ചതിന് ശേഷം ഞാൻ ഇതാ നമ്മളെ ബിരിയാണി മസാലയൊക്കെ പോയി നോക്കി. അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുത്ത് വീണ്ടും വഴറ്റിയെടുക്കുക. എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി ക്ലോസ് ചെയ്തിട്ട് വേണം അത് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കതൊന്ന് റെഡി ആവട്ടെ. അതിൻ്റെ സമയത്ത് ഇതവിടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. ഫിഷ് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതാ തക്കാളി ഏതാണ്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് പെപ്പർ പൗഡർ, ഇത്രയും സംഭവങ്ങളാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റിയിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ മസാലപ്പൊടീസൊക്കെ ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലോട്ട് ചെറുനാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് മല്ലിയില ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം നമുക്ക്. അങ്ങനെ എല്ലാം കിടന്നൊന്ന് വേവട്ടെ. ഈ ഒരു സമയം നമുക്ക് ചോറ് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഞാനിവിടെ ഊറ്റിയെടുക്കുകയാണ് ചോറ് ചെയ്യുക. അപ്പോൾ അതാ വെള്ളം വെച്ചു, അതിലോട്ട് പട്ടയുടെ ഇല, കറാമ്പൂ, അതേപോലെ ഏലക്ക, ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ വെള്ളം അവിടെ തിളക്കാൻ വേണ്ടി വെച്ചു. ഇനി ഇതിലോട്ട് ഞാനിതാ തൈര് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ തൈര് ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചിക്കൻ ആണെങ്കിൽ ചിക്കനിന്ന് വെള്ളം ഇറങ്ങി വരും, ഫിഷിന്ന് വെള്ളം ഇറങ്ങി വരില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയം അതിൽ പെട്ടില്ല തോന്നുന്നു, അതാണ് കാണാഞ്ഞത്. ഒരു അര കപ്പ് ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് ഫിഷ് ഇട്ട് കൊടുത്തു കേട്ടോ. ഫിഷ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ പേസ്റ്റ് ഈ ഫിഷിൻ്റെ മുകളിലാക്കി കൊടുത്തിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കാം. എന്നൊന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ ആ സമയം കൊണ്ട് ഇവിടെ വെള്ളം ചൂടായിട്ടുണ്ട്. അതിലോട്ട് 1.5 കപ്പ് അരിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നമ്മൾ കോഫിയൊക്കെ കുടിക്കുന്ന കപ്പിൽ ഒരു 1.5 കപ്പ് അരി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് തിളച്ച് ചോറ് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ദമ്മിടാം കേട്ടോ. ചോറ് ഇതാ റെഡിയായി. ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് അത് ഊറ്റിയെടുക്കാം. ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിങ് പ്രോസസ്സിലോട്ട് നോക്കാം. മസാല ഇതാ അവിടെ റെഡിയായി. മസാല റെഡിയായതിനു ശേഷം ഞാൻ ചോറിട്ട് കൊടുക്കുകയാണ്. ചോറിട്ട് കൊടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിലാണ് പൊരിച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഓണിയൻ ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ 2 ടീസ്പൂണ് ഗീ ഒഴിച്ച് കൊടുക്കുക ദമ്മിടുമ്പോൾ, ദമ്മിടുന്നതിന് മുമ്പ് കേട്ടോ. അങ്ങനെ ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു തട്ട് വെച്ചു. അതിൻ്റെ മുകളിലാണ് ദമ്മിടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബിരിയാണി കഥ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പാത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു കഴുകി വെക്കാൻ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. സിങ്കും സൈഡും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അങ്ങനെ കിച്ചണത്തെ പണി കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ ഞാൻ സാലഡ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. സാലഡ് ഉണ്ടാക്കി. അങ്ങനെ കിച്ചണത്തെ പണി കഴിഞ്ഞു. ഇനി ഹാളിലേക്ക് ചെന്നു. ഹാളിലേക്ക് ചെന്നപ്പോൾ ഇതാ അലമ്പായി കിടക്കുന്നു. ഇന്നലെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലതൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുത്ത് വെക്കണം. കൂടെ ഹാളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ കൂടുതൽ കച്ചറായിട്ട് കിടക്കുന്ന സംഭവങ്ങൾ, ഷൂസ്, ഇതൊക്കെ മക്കളോട് എടുത്തു വെക്കാൻ പറഞ്ഞ് ഞാൻ ബാക്കിയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കാൻ പോയിട്ടോ.
അങ്ങനെ ഓരോരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്തിട്ടെടുത്തു. ടേബിൾ ക്ലീൻ ചെയ്തെടുത്തു, പിന്നെ ഫ്ലോർ ക്ലീൻ ചെയ്തു. അങ്ങനെ ഓരോരോ പണികൾ ഞാനങ്ങ് ഒതുക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഇതിനിടയിൽ ഹസ്ബൻഡും മോനും പള്ളിയിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചോറ് ഇനി ദമ്മ പൊട്ടിക്കാൻ പോവാണ്. നല്ല ചൂടുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ ഫിഷ് ബിരിയാണി. കഴിഞ്ഞ ആഴ്ച ഉപ്പ വന്ന സമയത്ത് ഞാൻ ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ജലദോഷമായ കാരണം ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം അത് ടേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഫിഷ് ബിരിയാണി ആക്കിയത് കേട്ടോ. അപ്പോൾ എനിക്കുള്ള പോർഷൻ ഞാനിതാ ഇവിടെ മാറ്റി വെക്കുകയാണ്. 100 ഗ്രാം ചോറ്, ഒരു ഫിഷ്, പിന്നെ ഫിഷിനേക്കാൾ കൂടുതൽ സാലഡ്. ഇതാണ് എന്റെ ലഞ്ച് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങളിതാ കൈറ്റ് ഷോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. കോർണിഷ് ഭാഗത്ത് കൈറ്റ് ഷോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോവാണ്. പോണത് നല്ല ആവേശത്തിലാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് വൻ തിരക്കായിരുന്നു. വണ്ടി അടുക്കുന്നില്ല അങ്ങോട്ട്, വൻ ക്യൂ, ഒരുപാട് ദൂരത്തു തന്നെ ക്യൂ. ഞങ്ങൾ പല വഴികളും കറങ്ങി നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല, അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, പല റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ ഒരു ദിവസം വന്ന് കാണാം, ഒരാഴ്ച ഉണ്ടെന്ന് തോന്നുന്നു കഴിച്ചോ. പിന്നെ ഒരു ദിവസം വന്ന് കാണാമെന്ന് വിചാരിച്ചു. അതിന്റെ ഇടയിൽ മാമ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ മാമ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ വീട്ടിൽ ഇന്ന് രാത്രി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അവരെ വീട്ടിൽ പോയി. അപ്പോൾ അവരെ വീട്ടിലായിരുന്നു ഇന്ന് ഫുഡ്. എന്റെ ഉപ്പിയും അനിയനും വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഫുഡൊക്കെ അടിച്ചു. ഞാൻ കഴിച്ചതാകെ ഒരു ചെറിയ പീസ് ഷവർമ്മ, പിന്നെ ഒരു ചിക്കൻ കബാബ്, പിന്നെ ഇതാ സാലഡും. ഇതാണ് ഞാൻ കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മാമന്റെ അവിടെ നിന്ന് വന്നതിന് ശേഷം ഞാൻ കേക്ക് ചെയ്യാണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കേക്ക് ഓൾറെഡി ഞാൻ പോണതിന് മുമ്പേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാളെ ഇരട്ടി പണിയാവുമെന്ന് വിചാരിച്ച് നാളെ ഉച്ചക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ക്രം കോട്ട് ചെയ്ത് വെച്ചു, ബാക്കി നാളെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ വിശേഷം. എനിക്കറിയാം ഇന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഇന്ന് കുറച്ച് ബിസി ഡേ ആയ കാരണം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എന്റെ ഒരു വിശേഷം മാത്രമാണ് ഇന്ന് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.